നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ചുവടുകൾ തെറ്റാതെ ഉറച്ചു തന്നെ മുന്നോട്ട് പോവുകയാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പദ്ധതി. തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടം കഴിയുമ്പോഴും ആവേശം വർദ്ധിച്ചു വരുന്ന ഒരു ഫീലാണ്. BJP ഇപ്പോഴേ തന്നെ വിജയിച്ചു കഴിഞ്ഞു എന്ന് അവർ സ്വയം പ്രഖ്യാപനം നടത്തി മുന്നോട്ട് പോകുമ്പോൾ ആ പുകമറകളെല്ലാം തന്നെ പൊളിച്ചെടുക്കാനും ആ സ്വപ്നക്കോട്ടകളെയെല്ലാം തകർത്തെറിയാനും കഴിവുള്ള തരത്തിലേക്കാണ് കോൺഗ്രസ് നീങ്ങുന്നത്. മഹാരാഷ്ട്രയിൽ തന്നെയുള്ള 48 ലോക്സഭാ സീറ്റുകളിൽ വിവിധ ഘട്ടങ്ങളിൽ നടക്കുന്ന വോട്ടെടുപ്പാണ് ഉള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായി പറയേണ്ടത് NDAക്കുള്ളിൽ നടക്കുന്ന പിളർപ്പ് തന്നെയാണ്. വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ അതീവ ദുർഘടമായി മാറുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിനകത്ത് ശരത് പവാറിൻ്റെ വിഭാഗത്തിലുള്ളവരെ വിജയിപ്പിച്ചെടുക്കാൻ കോൺഗ്രസ് നിതാന്തമായ പരിശ്രമം നടത്തുകയാണ്. അതിന് കാരണമാകുന്നത് വൈകാതെ തന്നെ ശരത് പവാറിൻ്റെ പാർട്ടി കോൺഗ്രസുമായി ലയിക്കും എന്ന വ്യക്തമായ ധാരണ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ശരത് പവാറിൻ്റെ പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ കോൺഗ്രസിലേക്ക് ലയിക്കും എന്ന കാര്യം അജിത് പവാറിനെയും BJPയുടെയും ഒക്കെ സ്ഥലങ്ങളിൽ ഉണ്ടാക്കിയ മുറുമുറുപ്പ്, അവർക്കുണ്ടായ അസ്വസ്ഥത, അത് വാക്കുകളാൽ വിവരിക്കാൻ കഴിയുന്നതല്ല. അത്രയേറെ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ തന്നെ BJPക്ക് തോന്നിത്തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ശരത് പവാർ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത് ഇത്തവണ കോൺഗ്രസിൻ്റെ മുന്നണി, ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരേണ്ടത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അതീവ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമാണ്. മഹാരാഷ്ട്രയുടെ മാത്രമല്ല, മഹാരാഷ്ട്രയിലെ 48 ലോക്സഭാ സീറ്റുകളിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യ മുന്നണി തൂത്തുവാരും എന്നുള്ള പ്രഖ്യാപനം തന്നെയാണ് രാഷ്ട്രീയ മഹാമേരു പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ശരത് പവാറിൻ്റെ ഈ പ്രഖ്യാപനം. അജിത് പവാർ കാണിച്ച സാഹസികത, എടുത്തിയാട്ടം ഇതൊക്കെ തെറ്റായിരുന്നു എന്ന് കാലം തെളിയിക്കുമെന്നും ശരത് പവാർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ പാർട്ടി എന്നത് ജനങ്ങൾക്ക് സമക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഘടികാര ചിഹ്നം നഷ്ടപ്പെട്ടു, പാർട്ടി പദവി നഷ്ടപ്പെട്ടു, പാർട്ടിയുടെ കൊടി നഷ്ടപ്പെട്ടു എന്നുള്ളതൊന്നും കാരണമേയല്ല. ജനങ്ങൾ ഏത് രീതിയിൽ ചിന്തിക്കുന്നു എന്നുള്ളതിൽ മാത്രമാണ് വാസ്തവം. ജനങ്ങൾ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് താൻ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് പഴയ കോൺഗ്രസ്സുകാരൻ കൂടിയായിട്ടുള്ള ശരത് പവാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ദിഗ്വിജയം നേടിക്കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസ് എന്നും ശരത് പവാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഉദ്ധവ് താക്കറെയും ഒരു കാര്യം വ്യക്തമാക്കി ചേർത്തിരിക്കുകയാണ്. ശിവസേനയെ പൊളിച്ചെടുക്കാൻ വേണ്ടിയാണ് BJP കൃത്യമായും ഷിൻഡെ ഉപയോഗിച്ചത്. പക്ഷേ ഷിൻഡെക്ക് കാലം മറുപടി നൽകുമെന്നതും യഥാർത്ഥ ശിവസേന എന്താണെന്നതും ആരായിരുന്നു എന്നതും ജനങ്ങൾ തന്നെ കൃത്യമായി തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാക്കുമെന്നും ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുകയാണ്.